Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഗ്നൻസി പൂജയിൽ മടിസാർ കെട്ടി അതീവ സുന്ദരിയായി പൂജാ മണ്ഡപത്തിൽ ദിയാകൃഷ്ണ. വളകാപ്പിന് മുമ്പേയുള്ള ട്രെയിലർ എന്നാണ് ദിയാകൃഷ്ണ ഈ പൂജയെപ്പറ്റി വിശേഷിപ്പിച്ചത്. അശ്വിനും തമിഴ് ട്രഡീഷണൽ വേഷത്തിലായിരുന്നു പൂജയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞത്. ട്രിവാൻഡ്രം ക്ലബിലായിരുന്നു ഓസിയുടെ അഞ്ചാം മാസത്തിലുള്ള പ്രഗ്നൻസി ചടങ്ങിന്റെ ഭാഗമായുള്ള പൂജ നടന്നത്. അശ്വിന്റെ വീട്ടുകാരാണ് ഇങ്ങനെയൊരു പൂജ അറേഞ്ച് ചെയ്തതെന്നും ഓസി പറഞ്ഞു. ട്രിവാൻഡ്രം ക്ലബിൽ അച്ഛൻ ഏറെക്കാലം മെമ്പറായിട്ടിരിക്കുന്നതാണെന്നും എന്നാൽ ഇതുവരെ തനിക്ക് ഇതിനെപ്പറ്റി ഒരു അറിവില്ലായ്മ, അറിവൊന്നും ഉണ്ടായിരുന്നില്ലെന്നുമാണ് ഓസി പറഞ്ഞത്. ഇപ്പോഴാണ് ഈ ക്ലബിനെ പറ്റി കൂടുതലായി താൻ അറിയുന്നതെന്നും ദിയാകൃഷ്ണ പറഞ്ഞു. ദിയാകൃഷ്ണയും അശ്വിന്റെയും ഹൽദി, സംഗീത്, കല്യാണം എല്ലാം നടന്നത് ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ്. ഗ്രാൻഡ് ആസ്റ്റർ എന്ന ഇൻഡോർ ഹാളിലാണ് ചടങ്ങുകൾ നടന്നത്. തമിഴ് ബ്രാഹ്മിൺസ് സ്റ്റൈലിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. പ്രഗ്നൻസി ടൈമിൽ നടത്തുന്ന ബ്രാഹ്മൺസിന്റെ ഒരു ചടങ്ങാണിതെന്നും ഓസി പറഞ്ഞു. കല്യാണത്തിന്റെ സമയത്തുള്ളതിനേക്കാൾ വേഷ സംവിധാനത്തിലും ആഭരണങ്ങളിലും അതീവ സുന്ദരിയായിട്ടാണ് ദിയാകൃഷ്ണ അശ്വിൻ ദമ്പതികൾ ഈ പൂജയ്ക്ക് വേണ്ടി ഒരുങ്ങിയത്. ബ്രഹ്മ മേക്ക് ഓവറിലെ അമലയും കൂട്ടരുമാണ് ദിയാകൃഷ്ണയെ അണിയിച്ചൊരുക്കിയത്. വർഷങ്ങളായി തങ്ങളുടെ കൂടെ എല്ലാ ഫംഗ്ഷനും മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് അമലയെന്നും ദിയാകൃഷ്ണ പറഞ്ഞു. തമിഴ് ബ്രാഹ്മൺ സ്റ്റൈൽ മടിസാർ കെട്ടിയാണ് ദിയാകൃഷ്ണ പൂജയിൽ എത്തിയത്. ഡ്രസ്സിന് യോജിച്ച തരത്തിലുള്ള പൂവാണ് ദിയ തലയിൽ ചൂടിയതും ഹാരവും അതിന് ചേർന്നത് തന്നെ. റീഗൽ ജ്വല്ലറിയുടെ 60 പവനോളം വരുന്ന ആഭരണങ്ങളാണ് ദിയാകൃഷ്ണ ഈ പൂജയിൽ അണിഞ്ഞത്. താനാണ് ഒന്നാമത്തെ ദിവസത്തെ പൂജയ്ക്ക് വേണ്ടി ആഭരണങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്ന് ദിയാകൃഷ്ണ പറഞ്ഞു. തികച്ചും ട്രഡീഷണൽ ടൈപ്പ് ആഭരണങ്ങളാണ് ദിയ അണിഞ്ഞത്. ഉദയശാന്തി പൂജയിലേക്ക് സ്വാഗതം ചെയ്തത് ഇഷാനി മഹാനയുമായിരുന്നു. കൃഷ്ണകുമാറും കുടുംബവും പ്രാർത്ഥനാ ഗാനം ചൊല്ലിയതോടെ ദിയാകൃഷ്ണയുടെ പ്രഗ്നൻസി പൂജയിലെ ചടങ്ങുകൾ ആരംഭിച്ചു. രണ്ടാമത്തെ ദിവസവും നീണ്ടു നിൽക്കുന്ന പൂജ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ദൃഷ്ടിദോഷം തട്ടാതിരിക്കാനായിട്ടുള്ള ചടങ്ങായിരുന്നു നടന്നതെന്ന് ദിയാകൃഷ്ണ പറഞ്ഞു. ബ്ലാക്ക് കളർ ഡ്രസ്സായിരുന്നു ദിയയും അശ്വിനും ധരിച്ചിരുന്നത്. സിന്ധു കൃഷ്ണയാണ് രണ്ടാമത്തെ സെറമണിക്ക് വേണ്ടിയുള്ള ആഭരണങ്ങൾ സെലക്ട് ചെയ്യുന്നത് ദിയ പറഞ്ഞു. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പൂജാ ചടങ്ങുകൾ ആരംഭിച്ചത്. അതീവ സന്തോഷവതിയായിട്ടാണ് ദിയയും ഈ ചടങ്ങിന് പങ്കെടുത്തത്. ദിയയുടെ ആരാധകരും വളരെ സന്തോഷത്തോടെയാണ് ചടങ്ങുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീക്ഷിച്ചത്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.